എല്ലാവർക്കും നമസ്കാരം. ഭാഗ്യാബ്ധിചന്ദ്രികാ ഭക്തചിത്തകേകി ഘനാഘനാ രോഗപർവ്വതദംബോളിർ രോഗപർവ്വതദംഭോളിർ മൃത്യുദാരുകുഠാരികാ മഹേശ്വരീ മഹാകാളീ മഹാഗ്രാസാ മഹാശന അപർണ ചണ്ഡികാ ചണ്ഡമുണ്ടാസുരനിഷൂദിനി ക്ഷരാത് ക്ഷരാത്മികാ സർവലോകേശി വിശ്വധാരിണി ത്രിവർഗധാത്രീ സുഭഗാ ത്ര്യംബകാ ഗുണ ത്രിഗുണാത്മികാ സ്വർഗാപവർഗദാ ശുദ്ധാ ജപാ പുഷ്പനിഭാകൃതി ഓജോവതീ ദ്യുതിധരാ യജ്ഞരൂപാ പ്രിയവ്രതാ ദുരാരാധ്യാ ദുരാധർഷാ പാടലീ കുസുമപ്രിയാ മഹതീ മേരുനിലയാ മന്ദാരകുസുമപ്രിയാ വീരാരാധ്യാ വിരാഡ്രൂപാ വിര വിരജാ വിശ്വതോമുഖീ പ്രത്യഗ്രൂപാ പരാകാശാ പ്രാണദാ പ്രാണരൂപിണീ. ഭാഗ്യാബ്ധി ചന്ദ്രിക. അബ്ധി എന്ന് പറഞ്ഞാൽ സമുദ്രം. ഭാഗ്യസമുദ്രത്തിന് ചന്ദ്രികയായവൾ, പൗർണമിയാകുന്നവൾ. പൗർണമി സമുദ്രത്തിന് വേലിയേറ്റമുണ്ടാക്കുന്നത് പോലെ ദേവിയുടെ അനുഗ്രഹം ഭാഗ്യപരമ്പരകളെ സൃഷ്ടിക്കുന്നു എന്ന് സാരം. ഭാഗ്യാബ്ധി ചന്ദ്രിക ഭക്തചിത്തകേകി കേകീ ഘനാഘന. ഭക്തന്മാരുടെ ചിത്തമാകുന്ന മയിലുകൾക്ക് മഴക്കാറായവൾ. കേകി എന്ന് പറഞ്ഞാൽ മയിൽ, ഘനാഘനം മഴക്കാർ. ഭക്തചിത്തകേകീ ഘനാഘന. രോഗപർവ്വതദംഭോളി, രോഗമാകുന്ന പർവ്വതത്തിന് വജ്രായുധമായവൾ. ഇപ്പോൾ ദംഭോളി എന്ന് പറഞ്ഞാൽ വജ്രായുധം, അശനിവാദമാണ് വജ്രായുധം. ആയുധാനാമഹം വജ്രം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. മൃത്യുദാരുകുഠാരിക, മരണമാകുന്ന വൃക്ഷത്തെ വെട്ടിമാറ്റുന്ന കോടാലിയായവൾ. കുഠാരിക എന്ന് പറഞ്ഞാൽ മഴു, കുഠാരം മഴു, അപ്പൊ ദാരു എന്ന് പറഞ്ഞാൽ വൃക്ഷം. മൃത്യുദാരുകുഠാരിക മഹേശ്വരി, മഹം ഉത്സവം, മഹങ്ങൾക്ക് ഈശ്വരിയായവൾ.
മഹാകാളി മഹത്വപൂർണമായ കാളി, കാലത്തെ അതിജീവിച്ചവളാണ് കാളി, കാലത്തെ നിയന്ത്രിക്കുന്നവളാണ്, കാലത്തെ നശിപ്പിച്ച് ത്രികാലാതീതമായ ആത്മതത്വത്തിലേക്ക് ഉയർത്തുന്നവളാണ്. മഹാഗ്രാസ മഹത്തായ സകലതിനെയും ഗ്രഹിസ് ഗ്രസിക്കുന്നവൾ, ഗ്രസിക്കുക വിഴുങ്ങുക. മഹാശന മഹത്തായ സകലതിനെയും അശിക്കുന്നവൾ, അശിക്കുക ഭക്ഷിക്കുക. അപർണ കടമില്ലാത്തവൾ, ഋണം കടം, അപ ഋണ അപർണ, ന പർണ അപർണ എന്നും അർത്ഥമുണ്ട്. ചണ്ഡിക ചണ്ഡം കോപം, ദുഷ്ടശക്തികളോട് കോപമുള്ളവൾ, ദുർജനങ്ങളോട് കോപമുള്ളവൾ. ചണ്ഡമുണ്ടാസുര നിഷൂദൻ നിഷൂദിനി, ചണ്ഡൻ മുണ്ടൻ തുടങ്ങിയ അസുരന്മാരെ ഇല്ലാതാക്കിയവൾ, നിഗ്രഹിച്ചവൾ. ക്ഷരാത് ക്ഷരാത്മിക, അക്ഷരവും അക്ഷരവുമായ ആത്മാവോടു കൂടിയവൾ. സർവലോകേശി സകല ലോകങ്ങൾക്കും ഈശ്വരിയായവൾ. നേരത്തെ പറഞ്ഞതിൽ ക്ഷരസർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യത്തെ വളരെ പ്രസിദ്ധമാണ് ഭഗവത്ഗീതയിൽ. ക്ഷരാത്മിക എന്നുള്ള ക്ഷരാത് ക്ഷരാത്മിക എന്നുള്ള നാമം പറയുമ്പോൾ ഓർക്കേണ്ടതാണ്. സർവലോകേശി സകല ലോ ലോകങ്ങൾക്കും ഈശ്വരിയായവൾ. വിശ്വധാരിണി വിശ്വത്തെ ധരിക്കുന്നവൾ, താങ്ങുക എന്നർത്ഥം. ധരിക്കുക എന്ന് പറഞ്ഞാൽ ത്രിവർഗദാത്രി ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തികളെയും ത്രിവർഗമെന്ന് പറയും, അവയെ പ്രദാനം ചെയ്യുന്നവൾ. സുഭഗ സൗഭാഗ്യത്തോടു കൂടിയവൾ. ത്രംബക മൂന്ന് കണ്ണുകളോട് കൂടിയവൾ, അമ്പകം കണ്ണ്. ത്രിഗുണാത്മിക സത്വരജസ്തമങ്ങളായ ഗുണങ്ങളോട് ത്രിഗുണങ്ങളോട് കൂടിയവൾ ത്രിഗുണാത്മിക. സ്വർഗാപവർഗത സ്വർഗത്തെയും അപവർഗത്തെയും ദാനം ചെയ്യുന്നവൾ. സ്വർഗം എന്ന് പറഞ്ഞാൽ പുണ്യം, അത് സമ്പാദിച്ച് സൗഖ്യം നേടാനെത്തുന്ന ഒരു സുഖവാസ കേന്ദ്രം. അപവർഗം എന്ന് പറഞ്ഞാൽ മോക്ഷം.
ശുദ്ധാ പരമ നിർമ്മലയായവൾ. അവിദ്യാബന്ധരാഹിത്യമാണ് ഇവിടുത്തെ ശുദ്ധി, നൈർമല്യം. ജപാപുഷ്പനിഭാകൃതി, ചെമ്പരത്തിപ്പൂ പോലെ ചുവന്ന നിറത്തോടു കൂടിയവൾ. ജപാപുഷ്പം ചെമ്പരത്തിപ്പൂവ്, നിഭം തുല്യം. ഓജോവതി ഓജസ്സുള്ളവൾ. ദ്യുതിധരാ പ്രകാശവലയത്തോടു കൂടിയവൾ. യജ്ഞരൂപ യജ്ഞസ്വരൂപിണിയാണ്. യജ്ഞോ വൈ വിഷ്ണു എന്ന് ശ്രുതി. പ്രിയവ്രത വ്രതങ്ങളോടുകൂടി പ്രിയമുള്ളവൾ. ദുരാരാധ്യ ചഞ്ചല മനസ്കരാൽ ആരാധിക്കപ്പെടാൻ കഴിയാത്തവൾ ദുരാരാധ്യ. ദുരാധർഷ ധിഷണം ചെയ്യപ്പെടാൻ ധർഷണം ചെയ്യപ്പെടാൻ എളുപ്പമല്ലാത്തവൾ. ധർഷണം സ്വാധീനപ്പെടുത്തൽ. പാടലീ കുസുമപ്രിയ പാതിരാപ്പൂവിൽ പ്രത്യേക പ്രതിപത്തിയുള്ളവർ. ശ്രീവൃക്ഷം കൂവളം, പാടലം പാതിരാച്ചെടി, പാതിരിച്ചെടി എന്നും പറയും. മഹതീ മല്ല മറ്റെല്ലാത്തിനെയും വലിപ്പം കൊണ്ടും മൂല്യം കൊണ്ടും മഹത്വ കൊണ്ടും അതിക്രമിക്കപ്പെടുന്നവൾ. ആരാധനായോഗ്യമായാത്. മേരുനിലയാ മേരുപർവ്വതത്തിൽ പർവ്വതത്തെ അധിവസിക്കുന്നവൾ. മന്ദാരകുസുമപ്രിയ മന്ദാരം കൽപ്പവൃക്ഷമാണ്, മന്ദാരപുഷ്പ ഇഷ്ടപ്പെടുന്നവൾ. വീരാരാധ്യ വീരന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. വിരാട് രൂപ വിരാട്ടിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ. അനേകവക്ത്രനയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം. ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകമാണ്. നിരവധി കണ്ണുകൾ, നിരവധി മുഖങ്ങൾ, നിരവധി അത്ഭുതകരമായ രൂപങ്ങൾ, നിരവധി ദിവ്യമായ ആഭരണങ്ങൾ, ആയുധങ്ങൾ, ഇതൊക്കെ ആ രൂപത്തിൽ നമുക്ക് കാണാം. വി വിരജ രജസൊഴി ഒഴിഞ്ഞവൾ. രാഗദ്വേഷങ്ങളാണ് രജസ്. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ.
വിശ്വതോമുഖീ എല്ലാ ദിക്കിലേക്കും മുഖമുള്ളവൾ. പ്രത്യഗ്രൂപ അന്തര്യാമിയായവൾ. പ്രത്യഗാത്മാ എന്നാൽ ജീവാത്മാവ്. പരാകാശ ബ്രഹ്മാണ്ട പിണ്ഡ അണ്ഡങ്ങളുടെ ഉപാദാന കാരണമായ ആകാശത്തിന് പരമായിരിക്കുന്നവൾ. പ്രാണദാ പ്രാണനെ നൽകുന്നവൾ. പ്രാണരൂപിണി പ്രാണന്റെ രൂപത്തോട് കൂടിയവൾ. പ്രാ പ്രാണോ ബ്രഹ്മകം ബ്രഹ്മകം ബ്രഹ്മേ എന്ന് ശാന്തോക്യം. പ്രാണൻ എവിടെ? ഇവിടെ ബ്രഹ്മവാചിയാണ്. രൂപമെന്നത് കൃത്യമായ ഒരു രൂപവുമില്ല. ബ്രഹ്മസ്വരൂപിണി എന്ന് താല്പര്യം. എല്ലാവർക്കും നമസ്കാരം.